ധൂർത്തപുത്രന്റെ ഉപമയിൽ തന്റെ പാപാവസ്ഥ തിരിച്ചറിഞ്ഞ് പിതാവിന്റെ പക്കലേക്ക് മടങ്ങുന്ന അനുതപിക്കുന്ന മകനെ നാം കാണുന്നുണ്ട്. പാപസുഖങ്ങൾ അനുഭവിച്ച അവൻ അവയുടെ അർത്ഥശൂന്യതയും താൻ മറന്ന പിതാവിന്റെ സ്നേഹവും തിരിച്ചറിയുന്നു. പാപം ചെയ്യുക എന്നാൽ സ്വഭവനത്തിൽ നിന്നുള്ള ഓടിയകലലാണ്. യഥാർത്ഥവും ശാശ്വതവുമായ സന്തോഷത്തോട് വിടചൊല്ലലാണ്. പാപം നൽകുന്നത് സന്തോഷമല്ല, ക്ഷണികമായ സുഖം മാത്രമാണ്. പാപം നൽകുന്ന നൈമിഷിക സുഖം നിരാകരിച്ച് ദൈവത്തിനായുള്ള നമ്മുടെ ദാഹം തിരിച്ചറിയുകയാണ് യഥാർത്ഥ ജ്ഞാനം. ദൈവത്തിന്റെ ഭവനത്തിലേക്ക് മടങ്ങാനുള്ള സന്നദ്ധതയാണ് യഥാർത്ഥ ധീരത. നമ്മുടെ മടങ്ങിവരവിനായി കാത്തിരിക്കുന്ന ദൈവത്താൽ ആലിംഗനം ചെയ്യപ്പെടുന്നതാണ് യഥാർത്ഥ ആനന്ദം.